ഹൈ ഗായ്സ്, ഞാൻ ഉണ്ടല്ലോ കോഴിക്കോടല്ലേ കേട്ടാ. അപ്പോൾ കണ്ണൂരൊക്കെയാണ്. ഇപ്പോൾ സമയം എന്നാ അറിയാം? ഇപ്പം 6 മണി കേട്ടാ, 6:03. അപ്പോൾ കണ്ണൂരേക്ക് ട്രെയിനിൽ പോകുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാ. അപ്പോൾ നേരെ കണ്ണൂരേക്ക് കേട്ടാ. ഓക്കെ, 6:03, 6:05, 6:05-ന് ട്രെയിനുണ്ട്. ടിക്കറ്റ് എടുത്തട്ടോ ഓൺലൈനിൽ. പ്ലാറ്റ്ഫോം 4-ൽ വണ്ടി ഇപ്പോൾ എത്തും. കോഴിക്കോടെത്താനായി വണ്ടി. ഓക്കെ, നേത്രാവതി എക്സ്പ്രസ് കേട്ടാ. 6:07-ന് കോഴിക്കോട്. ഇപ്പം എത്തും കോഴിക്കോട്. പ്ലാറ്റ്ഫോം 4-ലേക്ക് പോകണം. ഇത് 1 അല്ലേ? ഇത് പ്ലാറ്റ്ഫോം 1 അല്ലേ? ആ, പ്ലാറ്റ്ഫോം 1, 4-ലേക്ക് പോവാം. ആ വണ്ടീനെ ഒന്ന് അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അനൗൺസ് ചെയ്യുന്നേ ആ വണ്ടീൻ്റെ ലിഫ്റ്റ് വേത്തോ? അതൊന്നും ചാലുവല്ല, ചാലുവല്ല. അത് വർക്കിങ് ഇപ്പല്ല, ഇപ്പം വർക്ക് ചെയ്യുന്നില്ല കേട്ടാ.
Train number 16346 തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അതന്നെ അതന്നെ ആ വണ്ടി കേട്ടാ. ആ വിളിച്ചോറിയുന്ന വണ്ടി കേട്ടാ. 4-ല്ലേ 4-ല്.
യാത്രികൾ കൃപയാ ധ്യാൻ ദേ.
ഞാൻ ഇപ്പം എത്തും.
ഗാഡി സംഖ്യ 16346 Thiruvananthapuram Lokmanya Tilak Netravati 3
4 അങ്ങ് അറ്റത്താന്ന് തോന്നുന്നു കേട്ടാ. ആ, 1 2 3 4. ആ, നാലിപ്പുറം അങ്ങനെ വരണ്ടി, വണ്ടി എത്തിയിട്ടില്ല. ഇപ്പം എത്തും.
Thiruvananthapuram Lokmanya Tilak Netravati Express from Thiruvananthapuram to Lokmanya Tilak will arrive
വേറെ വണ്ടീനെ കുറിച്ചൊന്നും പറയാനില്ലെന്ന് തോന്നുന്നു, ആ വണ്ടീൻ്റെ പറയുന്നുള്ളൂ. പ്ലാത്ത്ഫോം 4 അല്ല.
തിരുവനന്തപുരത്ത് നിന്നും
ആ, അത് വർക്കിംഗ് ആട്ടാ. അടുത്ത ലിഫ്റ്റ്, എക്സലേറ്റർ, എസ്കലേറ്റർ, എസ്കലേറ്റർ. ആ, പുറത്ത് കയറാൻ നോക്കുമ്പോഴത്തേക്കോ വർക്കിംഗ് അല്ല. നമുക്ക് ഏറ്റവും ബാക്കിലേക്ക് പോവാം. ജനറൽ ആടിയായിരിക്കും. ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തേട്ടാ, ആപ്പ് വഴി. നമുക്ക് ജനറൽ ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് UTS എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അതിലെടുത്തേട്ടാ. ഓക്കെ, അത് ഓടിക്കയറിയിട്ട് കൊതക്കുന്ന ചെറുങ്ങന ഇപ്പോൾ ക്ലിയറായി. പക്ഷെ നമ്മളെ വണ്ടി, നമ്മളെ ബൈക്ക്, സ്കൂട്ടി പയങ്ങാടില്ലേ, പയങ്ങാട്ട് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് ഉള്ളത്. പയങ്ങാട് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് എത്തണം. 7 മണിക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് നമ്മളങ്ങോട്ടേക്ക് ബസ്സുണ്ടോയെന്ന് അറിയില്ല, നോക്കാം. ഒരു പക്ഷേ പെട്ട് കിടക്കും കേട്ടാ, അറിയില്ല. ഗായ്സ്, അങ്ങനെ വണ്ടി എത്തിയേട്ടാ. നല്ല ആൾക്കാരുണ്ട് കയറാൻ. ജനറൽ കയറാൻ കഴിയുമോന്ന് അറിയില്ല, കയറണോ? വേറെ വഴിയില്ല. വേറെല്ലാം ജനറൽ കയറേണ്ട ആളാമോ? നല്ല ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് എത്തി ഞാൻ തോയനെ തോയനെ ലാസ്റ്റ് എത്തി, തോയനെ തോയനെ ലാസ്റ്റ് എത്തി. ഇതെല്ലാം അങ്ങ് പോകണ്ടേ, പോട്ട് പോട്ട്. നമുക്ക് ജനറൽ കയറാം. ജനറൽ ടിക്കറ്റ് എടുത്തേ 50 റുപ്യ കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 55 ടിക്കറ്റിന്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ 50. ഗായ്സ് ടിക്കറ്റ് ഇതാ കണ്ടോ, ഇതാണ് ടിക്കറ്റ്. ഗായ്സ് നല്ല റഷാ. ഞാൻ കയറട്ടെ.
ഭയങ്കര തിരക്ക്. ഗൈസ് അങ്ങനെ കണ്ണൂർ എത്തിയേട്ടാ. പക്ഷേ കുറേ ആൾക്കാർ ഇറങ്ങാനുണ്ട്. അവരെല്ലാം ഇറങ്ങട്ടെ, എന്നിട്ട് ഇറങ്ങാം. ഗായ്സ് അങ്ങനെ ഇറങ്ങിയേട്ടാ. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയേട്ടാ. ഇഷാവാങ് കൊടുത്തു, ഇഷാവാങ്ക്. ഇതാ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാനുണ്ടല്ലോ നേരെ പുതിയ സ്റ്റാൻഡിൽ പോയി നോക്കട്ടെ കേട്ടാ. നാട്ടിലേക്ക് ബസ്സുണ്ട് നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ പഴങ്ങാടി എത്തണ്ടേ? വണ്ടി റെയിൽവേ സ്റ്റേഷനിലല്ലേ, പഴങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ. വണ്ടി ബസ് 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 നോക്കിയിട്ട് പോകണം. പുതിയ സ്റ്റാൻഡിലേക്ക് പോവാം. അങ്ങനെ പുതിയ സ്റ്റാൻഡിലേക്ക് പോവുകയാണ് ഗൈസ്. പുതിയ സ്റ്റാൻഡ് കുറച്ചുകൂടെ പോകാനുണ്ട്. അതാ ഇങ്ങനെ നടക്കുകയാണ്. ബസ്സില്ലെങ്കിൽ പണിയായി കണിഞ്ഞ്. ബസ്സില്ലെങ്കിൽ പഴങ്ങാടി വരെ എത്തണം. എങ്ങനെ എത്തും? പഴങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ് വണ്ടിയുള്ളത്. അതാണ് ഏറ്റവും വലിയ കോമഡി. എങ്ങനെ പഴങ്ങാടി എത്തും? എന്ത് ചെയ്യും മക്കളെ പറ. തലവേദന നടക്കുന്നു. ചായ കുടിക്കാനായിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് വൈകിട്ട് ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാനായിട്ടാണെന്ന് തോന്നുന്നു. ആ ഗായ്സ് ഒരു ബസ് പോയി, ഇവിടെ എത്തുമ്പോഴത്തേക്ക് പോയി. ബസ് സ്റ്റാൻഡിലല്ല കേട്ടോ, ഞാൻ ബസ് സ്റ്റാൻഡ് തൊട്ടിപ്പുറമുള്ളത് കണ്ടോ. ഒന്നിപ്പം പോയി, ഇനി ഒന്നുണ്ട് പോലും നോക്കാം. വന്നിനൊക്കെ ഭാഗ്യം തന്നെ, അല്ലെങ്കിൽ പണി കിട്ടും. വരാൻ നോക്കട്ടെ ഗായ്സ്. അങ്ങനെ ബസ് എത്തി, ബസ് എത്തി, ബസ് എത്തി. ഇതാ പഴയങ്ങാടി. സുഖല്ലേ? അങ്ങനെ ബസ് കിട്ടി. ബസ് ഉണ്ടാവില്ല, എന്തോ ഭാഗ്യത്തിന് ബസ്സുണ്ട്. ആ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആളൊന്നുമില്ല. ഗായ്സ് നല്ല ഉറക്കം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഉറങ്ങുമെന്നറിയില്ല. പിന്നെ ബസ് കണ്ടോ, നല്ല കളർഫുള്ള് ബസ്. ആ അടിപൊളി ബസ്. സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ് ബസ്സിൽ കയറുന്നത്. കുറേ കാലമായി ബസ്സിൽ കയറിയിട്ട്. എപ്പം ബൈക്ക് തന്നെയല്ലേ, ബൈക്കിൽ തന്നെയല്ലേ യാത്ര. അങ്ങനെ പഴയ സ്റ്റാൻഡ് എത്തിയേട്ടാ. കണ്ണൂർ പഴയ സ്റ്റാൻഡ്. കുറച്ച് ഇതാ ഓ ഹോ ഹോ നിൽക്കട്ട്, നിൽക്കുന്നതിന് മുമ്പേ പാനി കയറിയാണ് മൊബൈലെടുത്തിട്ട്. ഇത് ഫുള്ള് ഇവിടെ ഇന്ത്യക്കാർ കയറി നിരങ്ങോട്ടാ. കംപ്ലീറ്റ് ആളായി. പഴയ സ്റ്റാൻഡിലെത്തുമ്പോഴത്തേക്ക് അട്ടിച്ചങ്ങ് കയറി, ചാടി പിടിച്ച് കയറി. ഒരു ബോബുവിനെ കണ്ടോ? ബോബു. ഈ ഹിന്ദിക്കാരെ പേന്റ് കണ്ടോ? പേന്റ് കാണിച്ചറേ.
Vlog
hi ഏ ഹായ്.
vlog है YouTube channel.
അങ്ങനെ ഹിന്ദിക്കാർ ചാനലെല്ലാം ചോദിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. നാം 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 നാം
Thank you, thank you. Rajesh, Rajesh
Rajesh. ബംഗാളിൽ ബംഗാൾ, ആ ബംഗാളിലെ ആൾക്കാരാ.
Bengal.
ക്യാമറ കണ്ടപാടനോട് ബ്ലോഗറാണോ, യൂട്യൂബറല്ലേ, ബ്ലോഗറല്ലേ. അങ്ങനെ പഴയ സ്റ്റാൻഡിൽ നിന്ന് നല്ല ബസ് എടുത്തു കേട്ടോ. ആ നമ്മളെ പഴയ സ്റ്റാൻഡ് രാത്രി, കണ്ണൂർ പഴയ സ്റ്റാൻഡ്. ഇതിലുള്ള ഭയങ്കര കളർഫുൾ കേട്ടോ. ലൈറ്റ് കണ്ടോ? അതുകൊണ്ട് തന്നെ ഫേസിലേക്കെല്ലാം ഫുള്ള് കളർ കയറിയിട്ടൊന്നും പറയണ്ട, പൊളി തന്നെ. മലയാളം മലയാളം നെയ് മലയാളം അറിയില്ല. Only Hindi, Hindi, only Hindi. അങ്ങനെ ബസ് എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ പോവുകയാണ്. കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് നിൽക്കുന്നുണ്ട് ആൾക്കാർ. നല്ല മലയാള സിനിമ പാട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഹിന്ദി ഉണ്ടായിന്, ഇപ്പോൾ മലയാളം. ഉറങ്ങാൻ സാധ്യതയുണ്ട് ഗൈസ്, ഉറങ്ങും, ഉറങ്ങാൻ സാധ്യത കൂടുതലാണ്. ചില്ലറുണ്ടാവുമോ? കയ്യിൽ പൈസ വെക്കില്ല, കാർഡല്ലേ, ഗൂഗിൾ പേ ഫോൺ പേ ഇതെല്ലാം ആയതുകൊണ്ട് ഞാൻ മെല്ലെ വേ അവിടെ ATM പോയിട്ട് 500 രൂപ എടുത്ത്. ആ ബസ് സ്റ്റാൻഡിൽ പുറോ പുതിയ സ്റ്റാൻഡ് ഇങ്ങോട്ടുനിന്ന് ഞാൻ നിന്നെടുത്തുനിന്ന് ATM പോയിട്ട് പൈസ എടുത്താ. ബസ്സിൽ കയറിയിട്ട് പണിയിട്ടില്ലെങ്കിലോ ഇവിടെ എന്നാ ഫോൺ പേ ഗൂഗിൾ പേ ബസ്സിൻ്റെ അവസ്ഥ അറിയില്ല. പഴങ്ങാടിലേക്ക് എടുത്ത് ഇവൻ ഇത് എടുത്തേക്കാം. ആ റെയിൽവേ സ്റ്റേഷൻ 30 രൂപ കേട്ടോ.
ഇത് പുതിയ പോന്നെയോ? അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങാം. നമ്മളെ വണ്ടി എടുത്തിട്ട് വരാലോ. പൊളി. അല്ലെ പിന്നെ പഴങ്ങാടി എത്തിയിട്ട് നടക്കേണ്ടി വരും. ഗായ്സ് അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആകെ നമ്മളെ പഴങ്ങാടി വി വി റോഡ് എത്തുമ്പോഴത്തേക്ക് നാലാളേ ഉള്ളൂ. ഇവിടെ ഇറങ്ങി. കാര്യം വെച്ചാലേ പുതിയങ്ങാടിൽ ഉത്സവം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഇവർ ബ്ലോക്കാകുന്നതുകൊണ്ട് ഇവിടെ ഇറങ്ങിയിട്ട് എന്തോ നോക്കട്ടെ. ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് വി വി റോഡ്. എനക്ക് ഇവിടെ തന്നെ ഒരു കുറച്ച് നടന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ എത്തി. ബസ് എന്നിട്ട് അതിലൂടെ പോയി അല്ലേ? ആ ഗോയിസ്, നമ്മൾ ഓട്ടോ വി വി റോഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോയിൽ കയറ്റി വിട്ടു. നാലാളേ ഉള്ളൂ, നമ്മ നാലാൾ ആ ബസ്സിൽ. എന്നിട്ട് ബസ് വി വി റോഡ് വഴി അങ്ങോട്ട് പോയി. കണ്ടാ അങ്ങോട്ടേക്ക് പോയി. എനക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനേ ഇല്ലയോ, അത് വേറെ വിഷയം. ശരിയെന്നോ? രണ്ടാളുണ്ടോ? ആ ഗോയിസ് അങ്ങനെ പഴങ്ങാടി റെയിൽവേ സ്റ്റേഷൻ എത്തി. ഫുള്ളിരുട്ടാന്ന്, ഒരു കുഞ്ഞില്ല, എന്താ ഒരു ബോബോ ഉണ്ട്, ഇതാ പോകുന്നു ബോബോ. അങ്ങനെ പഴങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ നേരെ അപ്പുറ സൈഡിലേക്ക് പോകണം. അവിടെയാണ് എൻ്റെ വണ്ടി ഉള്ളത്, റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറ സൈഡ്. ഷട്ടറിനെ പൊതി താത്തശ്ശനല്ലേ, തല നോക്കണേ. റെയിൽവേ സ്റ്റേഷനിൽ ഈ 3 മണിയാകുമ്പോൾ അടച്ചല്ലേ? ആ അതന്നെ, ഏണിയൊന്നും കയറി ഇറങ്ങാൻ കഴിയില്ലപ്പാ, ഇതിലോട്ട് കിടക്കാം. അങ്ങനെ തുള്ളൽ നല്ലതാണോ ഗുയിസ്? ആ അങ്ങനെ ഇപ്പുറം എത്തിയാട്ടാ. അവിടെ പഴങ്ങാട് റെയിൽവേ സ്റ്റേഷൻ എന്താണെന്നറിയില്ല, പകുതി ഷട്ടർ താത്തിന്, തല മുട്ടണ്ടേ ഞാൻ. ഒരു സമയമാകുമ്പോൾ ഇതന്നെ അവസ്ഥ കേട്ടോ. അയ്യോ ഞാൻ ഇരുട്ടായി പോയല്ല, ഞാൻ കറുത്തു പോയി ഗൈസ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തെല്ലാം ഷീറ്റ് ഇട്ടിട്ടാ കണ്ടാ, ഇവിടെ എല്ലാം ഷീറ്റിട്ട് ഇരിക്കുന്ന സീറ്റെല്ലാം വെച്ച് സെറ്റപ്പ് ആയിട്ടുണ്ട് അങ്ങോത്തോളം. നല്ല തന്നെ. അങ്ങനെ ഇറങ്ങി വെടി പൊട്ടുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ കാഴ്ചയില്ലേ, അതിൻ്റെ വെടിയാ. അവിടെ ഗാനമേളുണ്ട്, ഇന്ന് പോകണം ഗായ്സ്. അങ്ങനെ നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എത്തിയേട്ടാ. പോവാന്നാ പോവാം, അപ്പോൾ ഇവിടുന്ന് പോവാം ഗായ്സ്. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. ആ പോവും.